ഛത്തീസ്ഗഡിൽ വീണ്ടും ക്രൈസ്തവർക്ക് നേരെ സംഘപരിവാർ ആക്രമണം. ആരാധനാലയത്തിലെ പ്രാർത്ഥനയ്ക്കിടെ പാസ്റ്ററെ ഇരുമ്പ് ദണ്ഡ് കൊണ്ടടിച്ചു. നൂർജയിലിന് സമീപത്തുള്ള ആരാധനാലയത്തിലാണ് ആക്രമണമുണ്ടായത്. വാർത്തയുടെ വിവരങ്ങളുമായി അബ്ദുൾ റഷീദ് ചേരുന്നുണ്ട്. അബ്ദുൾ റഷീദ്, കഴിഞ്ഞ കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് മലയാളി കന്യാസ്ത്രീകൾക്ക് നേരെ ഛത്തീസ്ഗഡിൽ ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായത്. അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഇന്നും ഇത്തരത്തിൽ സംഘപരിവാർ ആക്രമണം നടത്തിയിരിക്കുന്നതും. അതും ആരാധനാലയത്തിൽ പ്രാർത്ഥനയ്ക്കിടെയാണ് ഇത്തരത്തിലൊരു ആക്രമണം. പാസ്റ്ററെ ഇരുമ്പ് ദണ്ഡ് അടിക്കുന്നു. ഇപ്പോൾ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ് എത്രത്തോളം അക്രമാസക്തമായാണ് അവരുടെ പ്രതികരണം എന്നത്. എങ്ങനെയൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ?
ശ്രീനിധി സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ മാസം ഛത്തീസ്ഗഡിൽ ഉണ്ടായിട്ടുള്ള മലയാളി കന്യാസ്ത്രീകൾക്ക് നേരെ ഉണ്ടായിട്ടുള്ള ആക്രമണത്തിന് സമാനമായിട്ടുള്ള ആക്രമണം തന്നെയാണ് ഇന്ന് ആ ഛത്തീസ്ഗഡിൽ ഉണ്ടായിട്ടുള്ളത്. ഛത്തീസ്ഗഡിലെ ദുർഗി മേഖലയിൽ മുപ്പത് വർഷത്തോളമായി സ്ഥിതി ചെയ്യുന്ന ആരാധനാലയത്തിന് നേരെയാണ് ഇപ്പോൾ സംഘപരിവാർ അഥവാ ബജ്രംഗ് ദളിന്റെ നേതാക്കൾ എത്തിക്കൊണ്ടുള്ള വലിയ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. ഈ ആരാധനാലയത്തിൽ പ്രാർത്ഥന നടക്കുകയായിരുന്നു. ഈ പ്രാർത്ഥനയ്ക്കിടെയാണ് നൂറോളം വരുന്ന ബജ്രംഗ് ദൾ പ്രവർത്തകർ ഇരച്ചു കയറുകയും പിന്നീട് നിരവധിയായിട്ടുള്ള ക്രൈസ്തവ ആ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ ആക്രമിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും മലയാളികളടക്കം ഈ ആക്രമണത്തിന് ഇരയായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. മലയാളി കന്യാസ്ത്രീകൾക്കും ആക്രമേ ആക്രമണം ഏറ്റിട്ടുണ്ട് എന്നുള്ള സൂചനകൾ കൂടി ലഭ്യമാകുന്നുണ്ട്. അതേസമയം ഈ പാസ്റ്ററെ ഇരുമ്പ് ദണ്ട് കൊണ്ട് മർദ്ദിക്കുകയും അദ്ദേഹത്തിന്റെ കൈ ഒടിയുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ മതപരിവർത്തനം അടക്കം ആരോപിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ബജ്രംഗലിന്റെ ഭാഗത്തു നിന്നും വലിയൊരു ആക്രമണം ഉണ്ടായിട്ടുള്ളത്. ഛത്തീസ്ഗഡിലും അതോടൊപ്പം മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ വ്യാപകമായിക്കൊണ്ട് ന്യൂനപക്ഷങ്ങൾക്കെതിരെയും ഒപ്പം ക്രൈസ്തവ വിഭാഗങ്ങൾക്കെതിരെയും വ്യാപകമായ അക്രമം അഴിച്ചുവിടുകയാണ് ബജ്രംഗൽ. ഇതിനോടകം തന്നെ വലിയ പ്രതിഷേധം ഈ മേഖലയിൽ ഉയരുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇന്ന് രാവിലെയോട് കൂടിയാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. ഈ അപകടത്തിൽ ആക്രമണം തുടങ്ങിയതിനു ശേഷം തന്നെ ഉടൻ തന്നെ പോലീസിനെ വിവരം അറിയിക്കുകയും ആ പോലീസ് എത്തുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ ആക്രമണങ്ങളെ തടയാനുള്ളൊരു നീക്കം പോലീസിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. ഇതുവരെയും S I R F I R അടക്കം രജിസ്റ്റർ ചെയ്യുക അല്ലെങ്കിൽ അത്തരത്തിൽ കേസെടുക്കുകയോ ചെയ്തിട്ടില്ല എന്നൊരു ആരോപണം കൂടി ഈ ഈ പാസ്റ്റർ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കേസുമായി മുന്നോട്ട് പോകാനുള്ള നീക്കത്തിലേക്ക് തന്നെയാണ് പാസ്റ്റർ എന്നുള്ളതാണ് അറിയാൻ കഴിയുകയും ചെയ്തിട്ടുള്ളത്. ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ബജ്രംഗൽ പ്രവർത്തകർ ഈ ക്രൈസ്തവ പ്രവർത്തകർക്ക് നേരെ അല്ലെങ്കിൽ ഈ ആരാധനാലയത്തിൽ എത്തിയ ആളുകൾക്ക് നേരെ ആക്രമം അഴിച്ചുവിടുകയും അത് തടയാൻ പോലും കൂട്ടാക്കാത്ത സമീപനം പോലീസിന്റെ ഭാഗത്ത് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും രാജ്യവ്യാപകമായിക്കൊണ്ട് ഇത്തരത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ തന്നെ ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് നേരെ ബജ്രംഗൽ വ്യാപകമായി ആക്രമം അഴിച്ചുവിടുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഇതിനെതിരെ വലിയ പ്രതിഷേധം കൂടി ഇപ്പോൾ ഛത്തീസ്ഗഡിൽ ഉയരുന്ന സാഹചര്യം കൂടിയുണ്ട്. ശ്രീനിധി.
അബ്ദുൾ റഷീദ് പറഞ്ഞതുപോലെ തന്നെ രാജ്യവ്യാപകമായ ഇത്തരത്തിൽ ബജ്രംഗ് ദൾ പ്രവർത്തകർ ക്രൈസ്തവർക്ക് നേരെ ആക്രമണം നടത്തുകയാണ്. ഛത്തീസ്ഗഡിൽ കഴിഞ്ഞ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ സമാനമായ രീതിയിൽ ഇത്തരത്തിൽ നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മലയാളി കന്യാസ്ത്രീകൾ നേരിട്ട പ്രശ്നങ്ങളൊക്കെ കണ്ടതാണ്. അതിനുള്ള സമാനമായ സാഹചര്യം തന്നെയാണ് ഇന്നിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ക്രൈസ്തവർക്ക് നേരെ സംഘപരിവാർ ആക്രമണം നടത്തിയിരിക്കുന്നു. ആരാധനാലയത്തിലെ പ്രാർത്ഥനയ്ക്കിടെ പാസ്റ്ററെ ഇരുമ്പ് ദണ്ഡടിക്കുന്നു ഇരുമ്പ് ദണ്ഡ് കൊണ്ട് അടിക്കുന്നു. പാസ്റ്ററിന് ഗുരുതരമായി പരുക്കേൽക്കുന്നു. നൂർജയിലിന് സമീപത്തുള്ള ആരാധനാലയത്തിലാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായത്. അബ്ദുൾ റഷീദാണ് വിവരങ്ങൾ നൽകിയത്.